ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുക്കിങ്ങോ അങ്ങനെ വ്ളോഗോ ഒന്നും അല്ല, ഇന്ന് കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അല്ലേ.
അതെ, നമ്മുടെ യൂട്യൂബ് ചാനലിനെ പറ്റിയുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതെ, നമ്മുടെ കാര്യങ്ങളും കുറച്ച് അല്ലാത്ത കാര്യങ്ങളും നമുക്ക് നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചു എങ്ങനെ ഒരു channel തുടങ്ങണമല്ലേ.
ഉം. അതെ, നമ്മളിപ്പം വന്ന ഈ ഒരു വരവ് ഇപ്പം കയറിക്കൊണ്ടിരിക്കുന്ന കയറ്റം ഒക്കെ ആൾക്കാർ കാണുമ്പോൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം അവർക്കൊരു ചാനൽ തുടങ്ങണം. ആദ്യമൊക്കെ നമ്മളെ കുറേ പേരൊക്കെ കളിയാക്കും അല്ലേ?
അതെ, നമ്മളെ തുടങ്ങിയ കാലത്ത് എനിക്ക് ഞങ്ങൾക്ക് നമ്മുടെ അവിടുത്തെ ഒരു ഗ്രൂപ്പിനൊരു ചാനലുണ്ടായിരുന്നു ആദ്യമല്ലേ.
ആ ആ ഉണ്ടായിരുന്നു.
അപ്പോൾ തന്നെ കളിയാക്കലുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നിർത്തി. പിന്നെ ഞാൻ ഇവൻ്റെ ഇവനാദ്യം വീഡിയോ ചെയ്ത് തുടങ്ങിയില്ലേ,
ആ ഞാൻ ആദ്യം വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പം പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരും വന്നു.
ഞാനും വന്നു
അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഒരുമിച്ചാണ് വീഡിയോ ചെയ്തുകൊണ്ട് പോകുന്നത്.
വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം നമുക്ക് ചാനലൊക്കെ തുടങ്ങുമ്പോൾ ഭയങ്കര കളിയാക്കൽ നമുക്ക് കിട്ടാന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കാത്ത അത്രയും കളിയാക്കൽ കിട്ടുമല്ലേ.
ഇഷ്ടം പോലെ എനിക്ക് എനിക്കൊക്കെ ഭയങ്കരമായിട്ട് കളിയൊക്കെ കിട്ടി.
ഇവനൊക്കെ ഇവനൊക്കെ കിട്ടിയ ഭയങ്കര
കാരണം ഞാൻ പറഞ്ഞ ടീച്ചർമാരുടെയൊക്കെ കൂട്ടിൽ ഇഷ്ടം പോലെ ടീച്ചർമാരൊക്കെ എന്നെ ഏറിക്കയറ്റി നിർത്തിയിട്ടുണ്ട്.
അതെ, ടീച്ചർമാർ.
ഭയങ്കര കളിയാക്കലായിരുന്നു.
അതെ, നമ്മൾ അവർ വിചാരിക്കും നമ്മൾ ചുമ്മാ വീഡിയോ എടുത്തൊന്നും ആവുന്നില്ല അങ്ങനെ.
ഉം.
പക്ഷെ നമ്മളിപ്പോഴും ഒന്നും ആയിട്ടില്ല.
നമ്മളിപ്പോൾ എവിടെ ഒന്നും ആയിട്ടില്ല.
അതെ, നമ്മൾ
അപ്പോൾ നമ്മൾ എന്തായാലും കണ്ടിന്യൂ നമ്മൾ ഒരിടത്ത് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയോടെ നമ്മൾ മുന്നോട്ട് പോകും.
പ്രതീക്ഷയോടെ നമ്മൾ വിചാ ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ കുറേ പേര് നമ്മളെ കളിയാക്കി, നമുക്ക് എന്തോ ഇഷ്ടം നമ്മൾ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം നമ്മുടെ ചാനൽ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നായിരുന്നു ഇന്ന്, എന്തുവാ ഇങ്ങനെ
അതാ ഇങ്ങനെ ഒരു ചാനൽ, അവർക്കൊരു ചാനൽ തുടങ്ങാൻ താല്പര്യമുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ അതേ കാര്യങ്ങൾ എങ്ങനെ അവരൊക്കെ ആദ്യം വിചാരിക്കുന്നത് പറയട്ടെ, ഫസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ വിചാരിക്കുന്നത് പെട്ടെന്ന് തന്നെ ക്ലിക്കാവും, പെട്ടെന്ന് തന്നെ എല്ലാം നം- ഇഷ്ടം പോലെ ഇൻകം കിട്ടും, അങ്ങനെയുള്ള തെ- തെറ്റിദ്ധാരണ കുറച്ചുണ്ട്.
താല്പര്യമുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അതെ, പെട്ടെന്ന് ക്ലിക്കാവും, പെട്ടെന്ന് ഇൻകം കിട്ടും. അതെ
അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് മാറ്റാനും നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാ- പറയാനും വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
അതെ, പറയാനാണ്.
ശരിക്കും പറഞ്ഞാൽ
അതെ, നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ശരിക്കും കഷ്ടപ്പെടണം. ചില ചിലവർക്കൊക്കെ ഭാഗ്യം കൊണ്ട് പെട്ടെന്ന് ലക്ക് ഇട്ട് കയറിപ്പോവും.
ലക്കുള്ളവരാണെങ്കിൽ പെട്ടെന്ന് കയറിപ്പോവും.
അല്ലാതെ നമുക്ക് കഷ്ടപ്പെട്ട് നമുക്ക് ചിലപ്പം ഇതിപ്പോൾ എത്ര നാളെ തുടങ്ങിയിട്ട്
ഉം. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം എത്ര, ഒരു നാല് വർഷം അങ്ങാണ്ട് അഞ്ച് വർഷം കൊണ്ടാവുന്നു.
നാ- അഞ്ച് വർഷം അഞ്ച് വർഷമായിട്ട് നമുക്കിപ്പോൾ ഒരു ഇരുപത്തിരണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ.
ആ ഇരുപത്തിരണ്ട് കെ ആയിട്ടുള്ളൂ.
ഇപ്പം നമ്മ നമ്മുടെ ചാനലിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഷോർട്സിനാണ് കൂടുതൽ വ്യൂ കിട്ടുന്നല്ലേ.
ആന്നാന്ന് ആദ്യം ചെയ്തു തുടങ്ങിയത് ഷോർട്സ് ആണ്.
ചെയ്ത് തുടങ്ങാം.
ആ
അപ്പം ഇപ്പം ഒരു തുടക്കക്കാർ തുടങ്ങുവാണെങ്കിലും ഷോർട്സ് ചെയ്ത് തുടങ്ങണം അല്ലേ.
ഷോർട്സ് ചെയ്ത് തുടങ്ങണം, അതായിരിക്കും ഏറ്റവും നല്ലത് ശരിക്കും പറഞ്ഞാൽ.
അതെ, ഇപ്പം നമ്മൾ ഷോർട്സ് നല്ല വ്യൂ ഒക്കെ കിട്ടും. പക്ഷെ നമുക്കിപ്പോൾ ഷോർട്സിനൊരു വ്യൂ കിട്ടി, അത് കണ്ട് നമ്മൾ ലോങ് ചെയ്യുവാണെങ്കിൽ ആദ്യം ലോങ്ങിനൊന്നും ഒരു വ്യൂവും കിട്ടത്തില്ല.
ഒരു വ്യൂവും കിട്ടത്തില്ല. അത് കാണുമ്പോൾ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സ് മടുക്കും.
മനസ്സ് മടുക്കും. നമ്മൾ ഇത്രയും നന്നായിട്ട് ഷോർട്സ് ചെയ്തിട്ട് ലോങ്ങിലോട്ട് കയറുമ്പോൾ അത്രയും കിട്ടിയില്ല, നമുക്ക് നന്നായിട്ട് തന്നെ ഇതാവും. അപ്പം നമ്മൾ നമ്മൾ ഷെയർ ചെയ്തില്ലേ, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക ലോങ് വീഡിയോ തന്നെ.
ഉം. ശരി. അതാണ് ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മൾ ചെയ്യുന്ന വീഡിയോ ആദ്യം നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ആ നിങ്ങളെല്ലാവരും കാണണം, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് പിന്നെയും കൊടുക്കണം, നമ്മുടെ ചാനലായി സബ്സ്ക്രൈബ് ചെയ്യണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യിപ്പിക്കും.
ഉം.
പക്ഷേ അത് ചെയ്യിപ്പിക്കരുത്. അതാണ് ഏറ്റവും വലിയ തെറ്റ്.
ഏറ്റവും വലിയ കാര്യം നമ്മൾ തന്നെ വീഡിയോ ഇടുക, അത് കയറും അല്ലേ.
ആ ഒരു പ്രതീക്ഷയൊക്കെ ആരും ഒരു ചാനൽ തുടങ്ങുവാണെങ്കിൽ നമ്മൾ വലിയ പബ്ലിസിറ്റി, നമുക്ക് പറ്റിയൊരു അബദ്ധമാണ് നമ്മൾ ആദ്യം പറയുന്നത്, ഒട്ടും പബ്ലിസിറ്റി കൊടുക്കാതിരിക്കുക.
അതെ, കൊടുക്കാതിരിക്കുക.
നമുക്ക് ഇന്നപോലെ ചാനലുണ്ട്, നമ്മുടെ ചാനൽ വീഡിയോ ഉണ്ട്, നമുക്ക് പിന്നെ അതിൻ്റെ പേരിൽ നമ്മൾ ആൾക്കാർ കുത്തും.
ഇപ്പം ഇപ്പം ഞാൻ തന്നെയാണ് നമ്മുടെ ചാനൽ ഒരാൾക്ക് അയച്ചു കൊടുത്തിട്ട് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ തുടക്കം ഇങ്ങനെ വീഡിയോ അയക്കുന്നത്.
ഉം.
അപ്പം അയാൾ പറഞ്ഞു ഇനി ഇങ്ങനത്തെ വീഡിയോ ഒന്നും എനിക്ക് അയക്കില്ലേ.
ഉം. അതാ ഷെയർ ചെയ്ത് കൊടുക്കരുത് ശരിക്കും പറഞ്ഞാൽ.
എന്നുവെച്ചാൽ ചില ആ അതെ
കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്യുന്നതും യൂട്യൂബ് നമ്മളെ ഇച്ചിരി പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നതും ഒക്കെ അത് നമ്മുടെ ഷെയറിങ്ങിലാകുമ്പോൾ കുറയും.
പ്രൊമോട്ട് ചെയ്യുന്നത്.
നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ യൂട്യൂബ് വിചാരിക്കും അങ്ങനെ അങ്ങ് ഷെയർ ചെയ്ത് അങ്ങ് പൊക്കോളും, അങ്ങനെ അങ്ങ് കയറിക്കോളും. ആ ഒരു രീതിയിൽ നമ്മുടെ വീഡിയോ ഡൗൺ ആവും. അപ്പം നമ്മൾ ഷെയർ ചെയ്യാതെ നമ്മളൊരു സൈലൻ്റ് ആയിട്ടൊരു ചാനൽ തുടങ്ങുക, അത് നല്ല രീതിയിൽ വീഡിയോ ആ
അതെ, നല്ല രീതി എല്ലാവരും നമ്മൾ റീച്ച് ആവുന്ന ടൈമിൽ എല്ലാവരും അറിയുക. അല്ല എന്നുവെച്ചാൽ നമ്മളെ ഇപ്പൊ നമ്മൾ റീച്ച് ആവുന്നവരെ എല്ലാവരും നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കും.
അറിയട്ടെ, അന്നേരം അറിയട്ടെ
ഒരു വേറെ സംഭവം, റീച്ച് ആയി കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ അടുത്തോട്ട് വരും.
ഇഷ്ടം പോലെ. ആദ്യമൊക്കെ എന്തോരം കളിയാക്കൽ ശരിക്കും പറഞ്ഞാൽ നിർത്തി പോണം എന്നുള്ള അത്രയ്ക്ക് ഇതോടെ കളിയാക്കലും ഇഷ്ടം കാര്യം ഇഷ്ടം ഇഷ്ടം പോലെ പറയാൻ പറ്റത്തില്ല, അതിനപ്പുറമൊക്കെ കളിയാക്കലൊക്കെ കിട്ടുള്ളത്.
ഏയ് നമ്മൾ അതെ നന്നായിട്ട് നമുക്ക് കളിയാക്കൽ കിട്ടിയിട്ടുണ്ട്.
ഉം.
നമ്മൾ എന്തോ വീഡിയോ ചെയ്യുന്നത്, നമ്മൾ ആദ്യമായിട്ട് ലോങ് വീഡിയോ ചെയ്യുന്ന നമ്മുടെ കുഞ്ഞാ ചേച്ചില്ലേ, അതിന് നമ്മൾ ആദ്യമായിട്ട് ഫസ്റ്റ് ലോങ് വീഡിയോ അതാ ഞങ്ങളുടെ ചാനലിൽ.
ഉം. നമ്മുടെ ആ
അപ്പം നമ്മൾ വിചാരിച്ചു അതിന് കയറത്തുന്നില്ല. പക്ഷെ അന്ന് നൂറിൽ കൂടുതൽ വ്യൂസ് കിട്ടിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലേ.
സന്തോഷമായിരുന്നു. പിന്നെ നമുക്ക് ഷെയർ ചെയ്തിട്ടില്ല.
നമ്മളത് ഷെയർ ചെയ്തിട്ടില്ല ആർക്കും.
ഷെയർ ചെയ്താൽ കയറുമ്പോൾ തന്നെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു മനസ്സുഖമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, നമ്മൾ ഇപ്പം നിങ്ങളിപ്പോൾ എത്ര ലോങ് വീഡിയോ ചെയ്താലും എന്നേലും അത് സക്സസ് ഉണ്ടാവും. വെറുതെ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കല്ലേ. ഇപ്പോൾ നിങ്ങളുടെ ഒരു വീഡിയോ ഇപ്പോൾ ഒരു പത്ത് പേര് കണ്ടാലും അത് നമ്മൾ ഷെയർ ചെയ്ത് കാണുമ്പോൾ നമുക്കൊരു വേറൊരു ഇതല്ലേ.
ഇപ്പം കണ്ടല്ലോ, അത്രയും തന്നെ ധാരാളം. പിന്നെ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും എടാ ഇപ്പം ഞാൻ പറയട്ടെ, മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഇതിപ്പോൾ എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞാൽ പകുതിക്ക് വെച്ചിട്ടിട്ട് പോകും.
അതെ, ആ നിങ്ങൾ കണ്ടിന്യൂ നോക്കണം.
പകുതിക്ക് നമ്മളോട് നമ്മളോട് ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇപ്പം നമുക്ക് തുടങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അവർ ഒരു രണ്ട് മൂന്ന് വീഡിയോ ചെയ്തു, പകുതിക്ക് വെച്ച് അവർ ഡ്രോപ്പ് ചെയ്തിട്ട് അങ്ങ് പോകും. കാരണം അവർക്കൊരു ഹോപ്പില്ല, അവിടെ പ്രതീക്ഷയില്ലാത്ത രീതിയിൽ അങ്ങ് ഇട്ടിട്ട് പോകും.
അതെ,
എനിക്ക് ശരിക്കും പറയട്ടെ, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു കളിയാക്കൽ കിട്ടുന്ന സമയത്ത് ഏകദേശം ഇരുപത്തിരണ്ട്, ഇപ്പം ഇരുപത്തിരണ്ടായിരം സബ്സ്ക്രൈബർ, അന്ന് എനിക്ക് വെറും ഇരുപത്തിരണ്ട് പേര്, വെറും ഇരുപത്തിരണ്ട് ഫോളോവേഴ്സുകളായിരുന്നു ഈ ഒരു ചാനലിൽ.
ആ അതെ, ഇരുപത്തിരണ്ട് പേര്. അതെ,
അപ്പോൾ അന്ന് ആ ഒരു അത്രയും കളിയാക്കൽ കണ്ടിട്ട് ഞാൻ പിന്നെയും പിന്നെയും തുടർച്ച വീഡിയോ ചെയ്ത് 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 അവസാനം ഇപ്പം നമ്മൾ ഇരുപത്തിരണ്ട് ആ ഇപ്പം ഇരുപത്തിമൂന്ന് ആവുന്നു.
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കെ ആവുന്നു. നമ്മുടെ ഞങ്ങളുടെ പണ്ടത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ ഞങ്ങൾ ഓരോ പ്രതികരണ വീഡിയോ ആയിരുന്നു. ഞങ്ങള് ഷോർട്സ് നമ്മ നമുക്ക് ഭയങ്കര ഇതായിരുന്നു.
പ്രതികരണം ഭയങ്കര പ്രതികരണമായിരുന്നു.
വെച്ചാൽ അതിനൊക്കെ എതിരെ കുറേ ഇതില്ലേ,
ആ നമ്മൾ സീക്രട്ട് ഏജന്റിന്റെ ജൂനിയേഴ്സ് ആയിരുന്നു.
അത് നമ്മൾ കുറേ ഷോർട്സ് വീഡിയോ ചെയ്യുമായിരുന്നു. അന്ന് നമുക്ക് പറയാനുള്ള ഇത് ഞങ്ങൾ പറയുമായിരുന്നു. അതിന് വി- അന്ന് ഷോർട്സ് ചെയ്തു, എന്നിട്ട് നമുക്ക് വ്യൂസ് ഒന്നും കിട്ടില്ല.
പറയും. ഉം.
പക്ഷെ അന്ന് ഞങ്ങൾ നിർത്തിയില്ല, ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തോണ്ടിരുന്നു. അപ്പൊ എന്നേലും ഒരു ഹോപ്പ് കിട്ടുമെന്ന് വെച്ചില്ലേ.
അത് തന്നെ.
നമ്മുടെ ആദ്യമായിട്ട് ഒരു കെ വീഡിയോ ഷോർട്സ് ചെയ്തായിരുന്നു.
ആദ്യം ഒരു കൈ കിട്ടിയ നമ്മുടെ ഇതിന് ഏതാ ഞാൻ പറയാം, ഒരു റിവ്യൂ പറഞ്ഞു, അത് രണ്ടായിരത്തി പതിനെട്ട് സി ആ സിനിമ, ആ സിനിമയ്ക്കാണ് കാറിയിരുന്ന് കാറിയിരുന്ന് ഒരു വീഡിയോ ചെയ്ത് അതിനാണ് നമുക്ക് ആ ഒരു ഏറ്റവും കൂടുതൽ ആ
റിവ്യൂ ആണോ? രണ്ടായിരത്തി പതിനെട്ട് സിനിമ അതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് കാറിയിരുന്ന് കാറിയിരുന്ന് റിവ്യൂ ആണ്. പന്ത് പതിനഞ്ച് പത്ത് മണിക്ക് ഇട്ട് പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്ക് ഒരു വൺ കെ കയറി.
ആ ഭയങ്കര സന്തോഷമായിരുന്നു.
അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ അപ്പൊ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ എത്ര പേർക്ക് ഷെയർ ചെയ്താലും ഒന്നും അത് കയറാൻ പോകുന്നില്ല.
അതാ.
അത് സത്യസന്ധമായിട്ട് പറയാം, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഇത് നിൽക്കുവാണെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുക, ഹോപ്പ് നഷ്ടപ്പെടുത്തരുതല്ലേ.
ഉം. ഹോപ്പ് നഷ്ടപ്പെടുത്തും. മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതും ഇതും ചിന്തിച്ചു കൂട്ടാനോ അല്ലെങ്കിൽ ഇത് സക്സസ് അല്ല. നിങ്ങൾക്ക് അതിലൊരു പാഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്തങ്ങ് പോവുക.
അതെ, ഇപ്പൊ ഞങ്ങളുടെ പാഷൻ എന്ന് വെച്ചാൽ ഇത് സിനിമ, ഷോർട്ട് ഫിലിംസ്, അതാണ് ഞങ്ങളിപ്പോ ഞങ്ങളുടെ പാഷന് വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഉം.
പാഷനുള്ള ആൾക്കാരാണ് ഇതിൽ നിൽക്കുക, അല്ലാത്തവർക്ക് നിൽക്കുക. നമ്മൾ നിൽക്കണ്ടെന്ന് പറയുന്നില്ല, നിൽക്കുക.
അതെ, അല്ലാത്തവർക്കും നിൽക്കാം. ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നമുക്ക് അങ്ങനെ ആണെങ്കിലും ഒക്കെ നിൽക്കാം.
അതെ,
നമുക്ക് ഇതൊരു ടൈം പാസ് അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം അങ്ങനെയൊക്കെ രീതിയിലൊക്കെ നമുക്ക് കൊണ്ടുപോകാം.
നിൽക്കുക.
ഉം.
അതെ, ഇപ്പം അതെ നിർത്താതെ.
പക്ഷെ നിർത്തരുത്, നിർത്താതെ കണ്ടിന്യൂസ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണം.
ഇപ്പം നമ്മ ഇപ്പം നമ്മുടെ തന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ലോങ് വീഡിയോക്ക് ഇപ്പോഴാണേലും ഒരു കണ്ടിന്യൂ വ്യൂസ് എന്ന് പറയാനില്ല, ഇല്ലേ?
ഉം. ഇല്ലില്ല.
ഞങ്ങളെ ചില ഞങ്ങളൊരു ഒരു അഞ്ചാറ് വീഡിയോ മാത്രമുള്ളൂ ഒരു വൺ കെക്ക് മുകളിൽ പോയത്.
ഉം.
അല്ലാതെ ഇപ്പോഴും ഞങ്ങളുടെ ലോങ് വീഡിയോസിനൊക്കെ ഭയങ്കര കുറവാണ് റീച്ച്. പക്ഷെ ഞങ്ങളധികം വിഷമിക്കുന്നൊന്നുമില്ല. എന്ന് വെച്ചാൽ കിട്ടും.
നമുക്ക് കിട്ടുന്നവരുണ്ടല്ലോ. ആ,
നമ്മുടെ ഒരു നൂറ് വ്യൂ, നൂറിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് അത്ര ഹാപ്പിനെസ്. ഞങ്ങളുടെ ഒരു ഇതേ ഉള്ളൂ, ഒരു നൂറ് പേര് കൂടുതലേലും കാണണം.
അതാ
ചില വീഡിയോസ് അങ്ങനെ അത്രയും പോലും പോയിട്ടില്ല.
കാണണം, അത്രേ ഉള്ളൂ. അത്രയും പോലും പോകാറില്ല. അതാ
അതെ, പക്ഷെ നമ്മൾ കിട്ടുമെന്നൊരു രീതി നമ്മൾ മാക്സിമം നോക്കുക അല്ലേ?
പ്രതീക്ഷ. ഉം.
പിന്നെ പിന്നെന്താ വളർന്ന്
പിന്നെ ഇതേപോലെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഷ്ടം പോലെ പൈസ കിട്ടുമെന്നും.
അതിൻ്റെ ഒരു ഡീറ്റെയിൽ എന്താ, എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളൊരിത്.
ആ, അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഞാൻ പറയട്ടെ, നമ്മൾ ചാനലിൽ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫോൺ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് നമ്മൾ ഫുൾ കണ്ടിന്യൂറ്റ് ആയിട്ട് നമ്മുടെ വീഡിയോ ചെയ്യാൻ തുടങ്ങി. അതിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ യൂട്യൂബൊക്കെ കൊണ്ടുപോകുന്നവർക്കറിയാം, ഇപ്പം തന്നെ ചാനൽ കൊണ്ടുപോയിട്ട് ഒരുപാടധികം എത്രത്തോളം വർഷങ്ങൾ നിന്നിട്ട് മോണിറ്റൈസേഷൻ ആവാത്ത കുറേ കുറേ പേര് കുറേ പേരുണ്ട്.
അതെ, കുറേ പേരുണ്ട്, ഇപ്പോഴും ഉണ്ട്.
നിങ്ങളൊരു കാര്യം ചെയ്താൽ നിങ്ങൾ കണ്ടിന്യൂസ് ആണെങ്കിൽ വീട്ടിൽ വീഡിയോ ചെയ്ത് പോക്കോ. പക്ഷേ കൂടുതലും ഒരു കാര്യം പറയാം, കൂടുതലും നമ്മളിപ്പം ചെയ്യുമ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഒരു നൂ ഇപ്പം നമ്മൾ നമ്മൾ പറഞ്ഞു നമുക്ക് നൂറ് വ്യൂസും ഇരുന്നൂറ് വ്യൂസും നമ്മൾ ലോങ്ങിന് കിട്ടുന്നുണ്ടെന്ന്.
അതെ അതെ,
അതേപോലെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് ലോങ്ങിൽ പോവുക, ലോങ്ങിൽ പോവുക, ലോങ്ങിൽ പോവുക.
കണ്ടിന്യൂ ചെയ്ത് അത് കേറും അല്ലേ? ലോങ്ങിൽ പോവാ,
നിങ്ങൾ ഷോർട്സ് ഇടണ്ടെന്നല്ല, ഷോർട്സിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ചാനൽ ക്ലിക്ക് ആ ലോങ്ങിലോട്ട് കയറുക.
ഷോർട്സിന് തുടങ്ങി ലോങ്ങിലോട്ട് കയറുക.
കയറി കഴിഞ്ഞാൽ ലോങ് കണ്ടിന്യൂസ് ആയിട്ട് ലോങ്ങും ഷോർട്സും ഒരേപോലെ കൊണ്ടുപോവുക.
അതെ,
കൊണ്ടുപോയി കഴിഞ്ഞാൽ ലോങ് ഉണ്ടോ നിങ്ങളുടെ ചാനൽ ഉറപ്പായിട്ടും ക്ലിക്കാവും.
ഉറപ്പായിട്ടും. നമ്മൾ നമ്മുടെ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തൊട്ട് ഷോർട്സ് ചെയ്തില്ലേ, നമ്മൾ ഈ ഒരു ഇടയ്ക്കാണ് നമ്മൾ ലോങ്ങിലോട്ട് കയറിയത്.
ഷോർട്സ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്, ലോങ് തുടങ്ങിയത്. ആ,
പിന്നെ നമുക്ക് പിന്നെ ഫണ്ടിൻ്റെ കാര്യമാണെങ്കിലും നമുക്ക് നമ്മളിപ്പോൾ സ്റ്റുഡൻസാണ്, അപ്പം നമുക്ക് എടുക്കാനാണെങ്കിലേ അങ്ങനെ നിങ്ങൾക്കിപ്പോൾ ഫണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഷോർട്സിൽ നിന്ന് തുടങ്ങി പെട്ടെന്ന് ലോങ്ങിലോട്ട് എത്തിയാൽ അടിപൊളിയായിരിക്കും, നിങ്ങൾക്ക് പെട്ടെന്ന് റീച്ച് കയറാൻ പറ്റും.
അതെ അതെ, അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് റീച്ച് പെട്ടെന്ന് കിട്ടും. നമ്മുടെ ചാനൽ ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്നത് ഷോർട്സിൽ നിന്ന്, ശരിക്കും പറഞ്ഞാൽ ഷോർട്സിൽ നിന്ന്.
ഷോർട്സ് ചെയ്യുന്ന നമ്മൾ നന്നായിട്ട് ഇപ്പം ഇപ്പം എല്ലാ എല്ലാവരും ആണെങ്കിലും ഇപ്പം എത്ര വലിയ ആൾക്കാരാണെങ്കിലും ഇപ്പം റീച്ച് ചെയ്യുന്നവരായാലും അവർ മെയിനായിട്ട് ഷോർട്സ് അവർ ഫോക്കസ് ചെയ്യുന്നത്.
ആ, ഷോർട്സാണ് ഫോക്കസ് ചെയ്യുന്നത്.
അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് കയറാൻ പറ്റും.
കയറാൻ പറ്റും, ക്ലിക്ക്. നമ്മുടെ ആ ഒരു ചാനൽ ഇച്ചിരി ഇച്ചിരി കൂടെ ഹൈപ്പിലെത്തിക്കാൻ പറ്റും ശരിക്കും പറഞ്ഞാൽ ഷോർട്സ് ചെയ്യുമ്പോൾ.
അതെ, അത് പെട്ടെന്ന് നമുക്ക് റീച്ച് ആവാൻ പറ്റും. അപ്പം നിങ്ങൾ
ഇപ്പോൾ ലോ ലോങ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ ചിലവർ ചെയ്യുന്നൊരു മണ്ടത്തരമാണ് ഷോർട്സ് ചെയ്യാതെ ലോങ് ഇടും. ലോങ് ഇടുമ്പോൾ ചിലപ്പോൾ അതിനൊരു രണ്ട് വ്യൂസ്, അഞ്ച് വ്യൂ.
അതെ
നമ്മുടെ നമുക്ക് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എക്സാമ്പിൾ ഉണ്ട് നമ്മുടെ ചുറ്റുപാടും.
അതെ
നമ്മുടെ മറ്റേ കളിക്കാൻ വരുന്നിടത്ത് സിദ്ധി, അവനൊരു ഗെയിമിംഗ് ചാനൽ ഉണ്ടായിരുന്നു.
ആ അത് ഗെയിം ചാനലുണ്ട്.
അവൻ അഞ്ച് വ്യൂസും പത്ത് വ്യൂസും ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ ഇട്ടിച്ച് പോയി ഇട്ടേച്ച് പോയി അവൻ.
അതെ, അത് നിർത്തി, അത് നിർത്തി.
അപ്പം അതേപോലെ നമ്മൾ ഇതിൻ്റെ അൽഗോരിതം മനസ്സിലാക്കി നമ്മൾ കുറേ ഇതിനെപ്പറ്റി ഇതിനെപ്പറ്റി പഠിച്ച് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് ഇതിൻ്റെ ക്ലിക്ക് നമുക്ക് പിടിക്കാൻ പറ്റും.
അതെ, ആ അതെ. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ഒരു ലോങ് നമ്മൾ ചറപറ ഒരു ദിവസം തന്നെ കുറേ വീഡിയോ എടുത്തിടല്ലേ, അങ്ങനെ ഒരു ഇതല്ലേ ഒരു പ്ലാനിങ്.
ആ, ഇടരുത്. നമുക്കൊരു പ്ലാനിങ് വേണം. ഇപ്പം നമ്മളിപ്പം ആ
എങ്ങനെ ഇപ്പം ഇപ്പം നമ്മുടെ ഒരു പ്ലാനിങ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഡെയിലി ഷോർട്സ് ചെയ്യുന്നവരല്ലേ, നമ്മൾ ഒരാഴ്ച ഞങ്ങൾ രണ്ട് video long video pull off ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഉം.
ചിലപ്പോൾ അത് പറ്റുന്നുണ്ട്, ചിലപ്പോൾ പറ്റാതിരിക്കുക. അപ്പം നിങ്ങൾ ഒരു ലോങ് വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് ചെയ്യുന്നവരാണ്. ഒരു ഒരു ആഴ്ച എത്ര ഒരു ലോങ് വീഡിയോ വേണം?
ഒരാഴ്ച ഒരു രണ്ടോ മൂന്നോ ലോങ് വീഡിയോ.
മൂന്നോ ലോങ് വീഡിയോ നിങ്ങൾക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റിയ അത്ര നല്ല ഒരു രണ്ടേലും മാക്സിമം നിങ്ങൾ ചെയ്യുക.
ആ, അത്ര നല്ല.
അതും പറ്റില്ല ഒരു ലോങ് വീഡിയോയിൽ നിങ്ങൾ ഒരാഴ്ച ഇടുക, എന്നാലും അഞ്ചാഴ്ച ഉണ്ടല്ലോ, അപ്പം കിട്ടുമല്ലോ.
അതാ. ഉം. കിട്ടും.
അതെ, അപ്പം നമ്മൾ maximum long video pull off ചെയ്യാൻ നോക്കുക അല്ലേ?
അതാ പിന്നെ ഉള്ള ഒരു കാര്യമാണ് ഈ നെഗറ്റീവ് കമൻറ്റുകൾ.
നെഗറ്റീവ് കമന്റ്സ് ശരിക്കും വരും കേട്ടോ,
അത് നല്ല പോലെ വരും. അതൊക്കെ പ്രതീക്ഷിച്ച് വേണം നമ്മൾ വീഡിയോ ചെയ്യാൻ. കാരണം നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർ ആ കമൻറ്റിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ ചിലപ്പോൾ തകർന്നു പോകുന്നവരുണ്ട് കണ്ടു കഴിയുമ്പം.
തകർന്നു പോകുന്നവര്. അത് കുറെ നമുക്ക് കുറെ ഇത് അങ്ങനെ വന്നിട്ട്, പക്ഷെ നമ്മളതൊന്നും നോക്കാൻ വേണ്ട.
അത് നോക്കാൻ പോകണ്ട, കമൻറ്റ് ബോക്സ് നോക്കാനേ പോകണ്ട.
അതെ
നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്ട്രൈറ്റ് ചെയ്തായിട്ട് അങ്ങ് നിങ്ങൾ പോവുക. നിങ്ങൾ അത് നോക്കാൻ പോകണ്ട.
അതെ
അത് നോക്കാൻ പോയാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
അതെ. ഇപ്പൊ ഒരു സത്യം എന്ന് വെച്ചാൽ നമുക്കൊന്നും ഇല്ലാത്തപ്പം എന്ന് വെച്ചാൽ എല്ലാവരും നമ്മളെ പുച്ഛിക്കും.
അത് നോക്കാതെ ഉം. ആ ശരിയാ,
നമ്മൾ ഒരു അതൊരു സത്യം, നമ്മളൊരു നിലയിലെത്തുമ്പോൾ ഈ പുച്ഛിച്ചവന്മാരെല്ലാവരും നമ്മളെ അടുത്തോട്ട് വരും.
വരും, പുറകിന് വരും, വരും.
ഇപ്പം നമ്മളടുത്ത് ഞങ്ങളുടെ അടുത്താണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ.
ഇപ്പം അല്ല, ഇപ്പം ഇപ്പം തന്നെ ഈ ഒരു ഇത്രയും ഫോളോവേഴ്സ് നമ്മൾ നിൽക്കുമ്പോഴും നമ്മളെ ആദ്യം കളിയാക്കി ഒരുത്തനൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട് എല്ലാവരും.
അതെ അതെ
അവ അവന്മാരൊക്കെ പറയുമ്പോൾ എടാ ഇപ്പം ആ ഞാൻ ചാനലിൽ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ, കൊള്ളാം, എനിക്ക് ഇഷ്ടമാണ് പറഞ്ഞ് നമ്മളോട് ഇങ്ങോട്ട് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളവിടെ അന്ന് അവന്മാരും അങ്ങനെ പറഞ്ഞ സമയത്ത് ആ ഭയങ്കര പുച്ഛങ്ങളാ.
അതെ അതെ അന്ന് നമ്മളെ പുച്ഛിച്ച അത് വലിയ കുറെ പുച്ഛങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറയാൻ കുറെ ഉണ്ട്.
ആ
പിന്നെ നമ്മളെ സപ്പോർട്ട്, അപ്പൊ അന്ന് നമ്മളിവിടെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നില്ലേ, ആ കൂടെ നിൽക്കുന്ന കുറേ പേരുണ്ട്.
ഉണ്ട് ഉണ്ട്, അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു കുറേ പേരുണ്ട്.
അത് നമുക്ക് പേരെടുത്തൊന്നും നമ്മൾ പറയുന്നില്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഉം. ഉണ്ടുണ്ട്.
അതേപോലെ നെഗറ്റീവ്, നമുക്കിപ്പോൾ സപ്പോർട്ടിനെക്കാട്ടി ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
കിട്ടുന്നത്.
പക്ഷെ നിങ്ങൾ ആദ്യം ഒരിക്കലും തളരില്ലേ, മുന്നോട്ട് തന്നെ.
തളരരുത്, മുന്നോട്ട് തന്നെ പോവുക. ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയട്ടെ, നിങ്ങൾ കേൾക്കണം.
അതെ, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി വീഡിയോസ് ഇടുക, ഷോർട്സ് ഇടുക, ലോങ് വീഡിയോസ് ആണെങ്കിലും പുൾ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം, ഉം,
നിങ്ങൾക്ക് റീച്ച് ഒരു ദിവസം കിട്ടും. ഇപ്പം ഞങ്ങളുടെ അവസ്ഥ തന്നെയാണ്. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഇരുപത്തിരണ്ട് കെ ഇല്ലേ, നമുക്ക് അത്ര കേട്ടിട്ടുള്ളൂ, ഞങ്ങളുടെ മോണിറ്റൈസേഷൻ ഒന്നും ഓൺ ആയിട്ടില്ല.
ഉം, ഉം.
പക്ഷേ ആവാറായി, ആവാറാവുന്നേ ഉള്ളൂ ഉള്ളൂ അതൊരു കാര്യം.
ആവാറായിട്ടുണ്ട്, ആവാറാവുന്നേ ഉള്ളൂ, അതൊരു കാര്യം.
ഞങ്ങൾ ഈ ഇപ്പം നമ്മളെ ഇപ്പം ഞങ്ങൾക്കാണ് സ്റ്റുഡൻസ്, അപ്പം ഞങ്ങൾ നമ്മളെ സേവിങ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ വീഡിയോ പുൾ ഓഫ് ചെയ്യുന്നത്.
ഉം.
ഇപ്പം നമ്മുടെ ചില വീട്ടുകാർ ചിലപ്പോൾ പറയും എന്ത് എങ്ങനെ ചെയ്യുന്നില്ല, എൻ്റെ വീട്ടിൽ തന്നെയാണെങ്കിൽ പറയാറുണ്ട്.
അതാ
അവർക്കൊരു ഹോ ഒരു ഇതില്ല നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ. പക്ഷേ നമ്മൾ പഠിക്കുന്നുള്ളതുകൊണ്ട് അവർക്കൊരു ഇതുണ്ട്, നമ്മൾ കയറുമെന്ന്.
ഉണ്ടുണ്ട്.
അപ്പം വീട്ടുകാരെ നമ്മൾ മാക്സിമം ഒന്ന് ഇതാക്കി നിർത്തണമല്ലേ.
അതെ, നമുക്ക് ആ ഒരു എല്ലാ ഭാഗത്തുനിന്നും നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരും. നമ്മളെല്ലാത്തിനെയും എല്ലാം കൂടെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ അതെ, നമ്മൾ ഒരിക്കലും നിർത്തില്ല. നമ്മളിതെല്ലാം ടൈം വെച്ച് എങ്ങനെ ചെയ്യണോ അങ്ങനെയാണ്. ഇപ്പം ഞങ്ങളാണെങ്കിലും ടൈം വെച്ച് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
ഉം, ആന്നാ.
ഇപ്പം ഞങ്ങളുടെ വീഡിയോസ് വെച്ചാൽ ഞങ്ങളുടെ വീഡിയോസ് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ലോങ്ങിനൊന്നും വ്യൂവേ ഇല്ല.
വ്യൂ ഇല്ല ശരിക്കും പറഞ്ഞു, വലിയ വ്യൂസ് ഒന്നും ഇല്ല.
സത്യം പറഞ്ഞാൽ ഒരു ഇരുപത്തിരണ്ട് കെ ഉള്ള ചാനലിൽ ഒരു വ്യൂ പോലും നമുക്കില്ല. ഒരു
അതെ, നമ്മുടെ ശരിക്കും പറഞ്ഞ ഒരു മിക്സഡ് ഓഡിയൻസ് ആണ്. അപ്പൊ പിന്നെ ആ
മിക്സഡ് ഓഡിയൻസ്. നമ്മൾ നമ്മളെ എല്ലാ വീഡിയോക്കകത്തും മാക്സിമം ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ഇതാണെങ്കിലും നമ്മളെല്ലാവരും വായിക്കണം, അല്ലാതെ അങ്ങനെ നമ്മൾ പറയത്തുള്ളൂ.
ആ
എന്ന് വെച്ചാൽ മാക്സിമം ഒരു കെയിലും നമുക്ക് കിട്ടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ലോങ് വീഡിയോയ്ക്ക് ഞങ്ങൾ ഷോർട്സിന് പറയുന്നുണ്ട്, ഷോർട്സിന് ഓൾറെഡി കയറുന്നുണ്ട്, പക്ഷെ അത് കിട്ടുന്നില്ല.
ഉം.
പക്ഷെ ഞങ്ങളത് നിർത്തുന്നില്ലല്ലേ,
നിർത്തുന്നില്ല, നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവാ. നമുക്ക് ഫ്രണ്ടിൽ നമ്മൾക്ക് അങ്ങോട്ട് ചെല്ലും തോറും നമുക്ക് കൂടുതൽ കൂടുതൽ ഹോപ്പ് നമുക്ക് കിട്ടും.
ഒരു ഹോപ്പ്.
അതൊക്കെ നമുക്ക് അതിൻ്റെ പുറകെ വരും. അപ്പം നിങ്ങൾ തുടങ്ങുന്ന ഇപ്പം നമ്മൾക്ക് ആ ഒരു കമൻറ്റ് വന്നുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്.
അതെ, നമ്മൾ നേരത്തെ ഞങ്ങൾ ഇരുപത്തഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ അല്ലേ
ഉം, ഇരുപത്തഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചൊരു വീഡിയോ ആയിരുന്നു.
ചെയ്യാനേ, ഞങ്ങൾ കുറേ പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു,
അപ്പോഴാണ് നമുക്കിങ്ങനെ പ്രതി ഇങ്ങനെ രാത്രി ഒരു കമൻറ്റ് ഇതേപോലെ വന്ന് ഞാൻ ഇവനോട് സംസാരിക്കുകയും ചെയ്തു.
കമൻറ്റ് വന്നത്.
അതിനെപ്പറ്റി നമുക്ക് അതിനെപ്പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കിയല്ലോ.
അതെ, ഞങ്ങളപ്പം ഞങ്ങൾ വിചാരിച്ചു ഇരുപത്തഞ്ച് കെ ആയിരുന്നു. നമ്മളൊന്ന് ഒരു ഇത് എത്തിയിട്ട് നമ്മൾ നിങ്ങളോട് പറയുമ്പോൾ ഒരു ഇതുണ്ട്, അല്ല ഞങ്ങളൊന്നും എത്താതെ പറഞ്ഞിട്ടും കാര്യം ഇപ്പോഴും എത്തിയിട്ടില്ല.
ഒരിതുണ്ട്,
എന്നാലും ഞങ്ങൾക്ക് പറയണമെന്ന് തോന്നി. ആ ഒരു കമൻറ്റ് വന്നപ്പോൾ നമ്മൾ ഒന്ന് പറയണമെന്ന് നമുക്ക് തോന്നി.
ഒപ്പുണ്ട്. ഉം. അതാ ഇപ്പൊ ഒരു തുടക്കക്കാരാകുമ്പോൾ ആദ്യം അതിനെപ്പറ്റി കുറേ കൺഫ്യൂഷൻ കാണും. പിന്നെ പിള്ളേരാണെങ്കിൽ നല്ലപോലെ ഇതേപോലെ കളിയാക്കലും കുത്തലും വർത്താനമൊക്കെ കിട്ടും.
കൺഫ്യൂഷൻ ഒത്തിരി ഉണ്ട്. പിന്നെ അതെ, പിന്നെ മറ്റേ പാൻ കാർഡിൻ്റെ എന്തോ ലിങ്ക് അങ്ങനെ എന്തോ ഒരു സാധനമല്ലേ അത്,
അത് സാധാരണ. ആ നമ്മുടെ ഒരു ഇതിപ്പം ചാനൽ മോണിറ്റൈസേഷൻ ആവണമെന്നതിൻ്റെ നമ്മുടെ വാച്ച് അവറാണ് നമുക്കിപ്പം മെയിൻ. നമ്മുടെ വാച്ച് അവർ ഇപ്പം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്, കുറച്ചുകൂടെ ഉള്ളൂ, കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്.
മൂവായിരം വാച്ച് അവർ. അതെ
അപ്പം നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ കുറച്ച് അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മുടെ കുറച്ച് പരിപാടിയിലൊക്കെയാണ്. അപ്പം അതിൻ്റെ ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. അപ്പോൾ വേറൊരാൾ തുടങ്ങുമ്പോൾ അങ്ങനെ എങ്ങനെ പാൻ കാർഡിൻ്റെ
അത് വേറൊരാൾ തുടങ്ങുമ്പോൾ ഞാൻ പറയാം, വേറൊരാൾ തുടങ്ങുമ്പം നിങ്ങളുടെ ജസ്റ്റ് മൊബൈൽ നിങ്ങളുടെ ബാങ്കുമായിട്ട് പിന്നെ നിങ്ങൾക്ക് പാൻ കാർഡൊക്കെ വേണം. പാൻ കാർഡൊക്കെ ലിങ്കായി എല്ലാം സെറ്റായിരുന്നാൽ മതി.
പാൻ കാർഡ് ഏതെങ്കിലും ഒരെണ്ണം വേണ്ടേ? ആ,
ആ ഏതേലും ഇപ്പം നമുക്ക് എല്ലാവരും പാൻ കാർഡാണ് ശരിക്കും സാധാരണ വെക്കുന്നത്.
അതെ
ഒന്നെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ പാസ്പോർട്ടോ അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ വോട്ടർ I D അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്.
അതെ
എല്ലാവരും സാധാരണ കൊടുക്കുന്നത് പാൻ കാർഡാണ് യൂട്യൂബിൽ കയറുന്നവരെല്ലാം കൊടുക്കുന്നത് ആദ്യം.
അതെ
അപ്പം നമ്മൾ ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്. നമ്മുടെ പകുതി ആയിട്ടുണ്ട് എന്തായാലും നമുക്ക് അതാണ്.
അതെ മൂവായിരം വാച്ച് വേണമല്ലോ.
ആ മൂവായിരം ഇപ്പം ഇപ്പം ആ ഇപ്പം മൂവായിരം വാച്ചറാണ് ശരിക്കും പറഞ്ഞാൽ പറയുന്നത്.
ഷോർട്സ് ആണെങ്കിൽ മുപ്പത് ലക്ഷം.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുറേ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം തന്നെ ഷോർട്സ് മൂന്ന് മിനിറ്റ് വരെ ഷോർട്സ് മൂന്ന് മിനിറ്റ് വരെയൊക്കെ ആക്കിയിട്ടുണ്ട്.
അതെ, ഷോർട്സ് പല അപ്ഡേഷനും വരുന്നുണ്ട്
അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം തുടങ്ങുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
നല്ലപോലെ.
ശരിക്കും പറഞ്ഞാൽ കയറി വരുവാണ്.
ഇപ്പൊ എല്ലാവരും യൂട്യൂബിലോട്ട് കയറിക്കൊണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ ഭയങ്കര വളർന്നുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ഫോൺ ഇപ്പൊ നമ്മൾ എടുക്കുന്ന ഇല്ലേ, നമ്മൾ മോട്ടോറോളല്ലേ എടുക്കുന്നത്?
ഉം. ആ നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു മോട്ടറോളയിലാണ് എടുക്കുന്ന ഒരു വീഡിയോ. ഇപ്പം നമുക്ക് നമുക്ക് ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ ആദ്യം എടുത്തത് ഈ ഒരു ഫോണല്ല.
അതെ,
ഞാൻ ആദ്യം എടുത്ത ഒരു ടെക്നോ ടെക്നോ എന്ന് പറയുന്നത് നിനക്ക് നിനക്കറിയാം, ആദ്യം ഒരു ഫോണായിരുന്നു അത്.
ടെക്നോ. ആ അതെ അതെ
ജസ്റ്റ് പറഞ്ഞാൽ ക്ലാരിറ്റി എന്ന് പറഞ്ഞ ഒരു സാധനമില്ല അത് വെച്ചാൽ, എന്നാലും നമ്മൾ അതിൽ എടുക്കും.
അതെ.
കണ്ടു കഴിഞ്ഞാൽ നിൽക്കുക, കണ്ടു കഴിഞ്ഞാൽ ഏകദേശം പുക പിടിച്ച് എന്തോ ഒരു വല്ലാതിരിക്കും.
നിങ്ങളെ നിങ്ങക്ക് അതെ അതെ. ഈ ഫോണും അങ്ങനെ തന്നെ. എൻ്റെ ഫോണാണെങ്കിലും നല്ല ഫോ എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റത്തില്ല.
ആ ഉം.
എനിക്ക് അവരുടെ ഫോണൊക്കെ വാങ്ങിക്കണം. നമ്മളപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് ഫോണുണ്ടോ നിങ്ങൾ അത് വെച്ചെടുക്കുക.
അത് വെച്ചെടുക്കും. വേറെ ഇൻവെസ്റ്റ് ഒന്നും ചെയ്യാൻ നിൽക്കരുത്.
അതെ.
ഉടനെ തന്നെ നമുക്ക് ചാനൽ തുടങ്ങി വേറെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് ക്യാമറയോ മറ്റു സാധനങ്ങളൊന്നും വാങ്ങിക്കരുത്.
ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മളൊരു ഫോൺ എടുത്ത് എന്നാൽ നല്ലൊരു ഐഫോണോ ഏതെങ്കിലും ഒരു ഫോൺ എടുത്ത് യൂട്യൂബ്, ഇപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് യൂട്യൂബിൽ പോയി ഷോർട്സ് ചെയ്ത വരുമാനമാണ്.
ആ ഉം.
പെട്ടെന്നൊന്നും വരുമാനം ഉണ്ടാക്കാൻ പറ്റത്തില്ല, നന്നായിട്ട് കഷ്ടപ്പെടണം.
ഉണ്ടാക്കാൻ പറ്റത്തില്ല.
പിന്നെ ലക്ക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ അത് ശരിയാ.
പെട്ടെന്ന് നിങ്ങളെ വീഡിയോ ഒക്കെ ക്വാളിറ്റി വീഡിയോസ് ആണ് കയറും.
ഉം.
ചിലവർക്ക് അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല ഫോണിൻ്റെ, അല്ലേ?
തുടക്കം എന്തായാലും ആ തുടക്കം എന്തായാലും കുറച്ച് പാടായിരിക്കും.
അതെ,
കയറുന്ന കാണുമ്പം ഓ ഇതൊന്നും വർക്കൗട്ട് ആകത്തില്ല എന്നവരൊക്കെ വിചാരിക്കും.
വർക്ക് ആവത്തില്ല.
പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഓരോ നിങ്ങൾക്കിപ്പോൾ അമ്പത് വ്യൂസ് ഇപ്പോൾ ഒരു ഷോർട്സിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഇടുമ്പോൾ ഒരു എഴുപത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അത് നോക്കിയാൽ മതി.
അതെ, നിങ്ങൾ സക്സസ് ആയിക്കൊണ്ടിരിക്കുക.
ആ നിങ്ങൾ അത് നോക്കിയാൽ മതി.
ഒന്നും വേണ്ട, നിങ്ങൾ അമ്പത് വ്യൂ നമ്മൾ ഷെയർ ചെയ്യാതെ കണ്ടാൽ തന്നെ നമുക്കിതല്ലേ.
കണ്ടു നമ്മുടെ ആ ഒരു അമ്പത് പേര് നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടല്ലോ, കണ്ടു.
അതെ
ഇനി അടുത്ത് നമുക്ക് അടുത്ത ഇടാം, അടുത്ത അടുത്ത ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറം കിട്ടും. അങ്ങനെ വിചാരിച്ച് വിചാരിച്ചിട്ട് പോയാൽ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഒരു തടസ്സമില്ല, നമുക്ക് നമ്മുടെ ചാനൽ കുറച്ച് മുന്നോട്ട് പോകാൻ പറ്റും.
അതെ, ചാനൽ നല്ലതായിട്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റും നമുക്ക് പറ്റും.
ഉം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു കമൻറ്റ് കണ്ടുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കുറേ കാര്യങ്ങൾ ആലോചിച്ച് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വന്ന രീതികളും അങ്ങനെ കുറേ ആലോചിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാൻ ത- ഒരു ഇതായത്.
അതെ, ആ നമ്മളന്ന് ഇന്ന് വ്ളോഗ് ഒന്നും അങ്ങ് എടുക്കണമെന്ന് വിചാരിച്ചല്ലേ, ഇനി ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു.
ഒന്നും എടുക്കണമെന്ന് വിചാരിച്ചല്ല. ആ
നമ്മൾ ശരിക്കും പറഞ്ഞ ഇരുപത്തഞ്ച് കെ അടിക്കുമ്പം എല്ലാം സംസാരിക്കുക എന്ന് വിചാരിച്ചു.
ഉം.
ഇനി കുറെ കാര്യമുണ്ടായിരുന്നു, ഇനി അന്ന് സംസാരിക്കാം ബാക്കിയല്ലേ.
അതാ ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, യൂട്യൂബായിട്ട് കുറേ ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് അന്നേരം സംസാരിക്കാം.
അപ്പൊ അപ്പൊ ഇതിന്റെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് തരണമെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഈ വീഡിയോ എടുത്തത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ചാനലുള്ള കൂട്ടുകാരുണ്ട് ഇല്ലേ, ഇഷ്ടപ്പെടുവാണെങ്കിൽ.
അതാ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം യൂട്യൂബിനെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അതൊക്കെ നമ്മൾ പറഞ്ഞു തരാമെന്നാണ്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റ.
ബൈ.